ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മൾ ഇപ്പോൾ പോകുന്നത് അബോട്ട്സ്ഫോർഡിലാണ്. എന്തിനാ പോകുന്നതെന്ന് അറിയാവോ? Tulip festival കാണാൻ വേണ്ടി കേട്ടോ. വാങ്കോവറിൽ നിന്നും ഒരു മണിക്കൂറേ നമുക്ക് അങ്ങോട്ട് പോയാൽ മതി. പക്ഷേ ഇപ്പോഴത്തെ പീക്ക് ടൈം ആയതുകൊണ്ട് ഭയങ്കര ട്രാഫിക്കാണ്. അതും ഇത് ഫ്രൈഡേ ആണ്. അപ്പം ട്രാഫിക് കാരണം കുറച്ച് സമയം എടുക്കും കേട്ടോ. ഇപ്പം ട്രാഫിക്കൊക്കെ ഏകദേശം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളിത് അവിടെ എത്തിയിരിക്കുകയാണ്. ഇതാ അപ്പം അങ്ങോട്ട് പോവാട്ടോ. ഇതാണ് ഇതിന്റെ തുടക്കം. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ Tulip festival എത്തിയിരിക്കുക കേട്ടോ. നോക്ക് എന്ത് രസം കാണാനെന്ന്.
Flowers dancing to the winds of flowers in your petals secrets lie tales of earth and sky. Each petal holds a story told of sunlight warm and night so cold.
അപ്പൊ അങ്ങനെ തുലിപ്പൊക്കെ കണ്ട് ഞങ്ങൾ മടങ്ങുകയാണ്. എന്താ പറയാ, അടിപൊളി കാഴ്ചയാണ്. അതുപോലെ അതിമനോഹരമാണ്. പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാനൊക്കെ നല്ല രസമാണ്. അപ്പൊ എല്ലാരും പോയി എൻജോയ് ചെയ്യാം.